അല്ലാ, നേരം പെരുന്നതെന്നട അറിഞ്ഞില്ല. ഈ അടുത്ത കാലത്തൊന്നും ഇമ്മട്ടൊരുറക്ക് ഉണ്ടായിട്ടില്ല മനുഷ്യന്. പെൽച്ചക്കോഴി കുക്കിയാ പിന്നെ എങ്ങനെ കിടന്നാലും ഒരു പോളട് കണ്ണടക്കാത്ത ആളേനി. ഹാ, ഒക്കെ തല തിരിഞ്ഞോണ്ടായി. അല്ല, ഇവിടെ ഇഞ്ഞു നീച്ചിട്ടില്ലേ? ഈ പമ്പറന്നോള് നീച്ചിട്ടുമില്ല, തിജ്ജുട്ടിയിട്ടുമില്ല. ഓഞ്ച ബാപ്പാ, എങ്ങനെ ഞാൻ ഈ മനുഷ്യന്മാരെ മുഖത്തേക്കൊക്കെ നോക്കുന്ന്? ഈ അടുത്ത കാലത്തൊന്നും ഒരു മനുഷ്യന്മാർ ഈ പെരേനെ കുറിച്ച് നല്ലത് പറയാത്തുണ്ടായിട്ടില്ല. അത്രക്ക് നല്ലൊരു പെരേനിത്. നേരെ 4 മണിയാകുമ്പോഴത്തേന് ഇവിടെ വെളിച്ചായി, തിജ്ജുടിപ്പിച്ച് ചായയും കടിയായി ചോറ് തീമലാകണ്ട നേരായിക്കണ്. അല്ല സുമയ്യ, സുമയ്യ, എടി സുമയ്യ, നേരെ ഉച്ചയായതൊന്നും അറിഞ്ഞിട്ടില്ലേ?
കഴിഞ്ഞ ഇന്നത്തെ കഥ. എന്തമ്മാ?
എന്റെ അമ്മ നേരെ എത്ര ആയിക്കണെന്ന് സുമയ്യ എന്റെ വിചാരം? ഇത്ര നേരമായിട്ട് ചെറുപ്പേ കയറി കണ്ട ഒരു ഗ്ലാസ് കടുംചായന്റെ വെള്ളമെങ്കിലും ഉണ്ടാക്കിക്കണോ?
അതുണ്ടാക്കമ്മ, എനിക്ക് പറ്റാഞ്ഞിട്ടാ. നല്ല പള്ളയിലെത്തണ്ട്, അതാ നീക്കാൻ വൈകിയത്.
അതേതായാലും നന്നായി. ഏതായാലും എന്നും ഉണ്ടാകുമല്ലോ ഇതുപോലെ കാരണങ്ങള്. ഈ തലവരുത്തം പള്ളയിലെരുത്തം ഏതായാലും ഉള്ളോണ്ട് ഇജ് രക്ഷപ്പെട്ടു. അതാവുമ്പോ ഏത് കണ്ണോട്ടനും കണ്ണടച്ചിട്ട് വിശ്വസിക്കും. അതാരെ കൊണ്ടും കാണാൻ കഴിയൂലല്ലോ. എടി, ഇതതൊന്നും അല്ല, തടി ഇറങ്ങി പണിയെടുക്കാനുള്ള മടി ഇതതന്നെയാണ്. ഒരു പള്ളയിലെരുത്തം. ഈ പള്ളയും തലേന്നും ഒരു മനുഷ്യനും ഇല്ലാത്തല്ലേ ഇജ്ജ് പറയണ കേട്ടാലേ.
ഇമ്മത് അങ്ങനെയൊന്നല്ല, സത്യമായിട്ടുണ്ട്.
ആ ആ സത്യപ്രസ്താവന ഒന്നും വേണ്ട. ഇജ്ജ് വേഗം ചെന്ന് കണ്ട് ചായയും കടി ഉണ്ടാക്കാൻ നോക്ക്. ആ പാത്രത്തിലുണ്ടേ പുട്ടുപൊടി, പുട്ടും കടലയും തന്നെ ഉണ്ടാക്കിക്കൂട്.
പുട്ടും കടലയോ?
വേഗം ചെല്ല്. ഓഞ്ച ബാപ്പാ, നേരെ എത്രങ്ങാനും അയക്കണ്. ഇനി അതൊക്കെ ആയി വരുമ്പത്തിന് നേരെ ഉച്ചയും കഴിഞ്ഞോളൂ. വേഗം ഒന്ന് തടി അനങ്ങിയൊന്ന് ചെല്ല് സുമയ്യ. അരി കൊണ്ടുള്ള ഭക്ഷണം തന്നെ തിന്നണം രാവിലെ, എന്നാലേ ആ ദിവസം അത് നന്നാകുള്ളൂ. വേഗം ചെന്ന് ഉണ്ടാക്കാൻ നോക്ക്.
പുട്ടും കടലി മല മറിക്കുപ്പോ. മര്യാദക്കൊരു കഞ്ഞിന്റെള്ളം തിളപ്പിക്കാൻ കൂടിയാടില്ലാത്ത ആളാണ് പുട്ടും കടലി. കിട്ടി തരായത്.
എങ്ങനെയൊക്കെ പുട്ടുണ്ടാക്കുക? അതും ഗോതമ്പ് പുട്ട്. ഇത് ദിവസം വരെ പുട്ടിനകത്താളാ. ഇന്നെ പുട്ടിനാണൊരു പൂതി. ചോദിച്ചു നോക്കാം. വേണ്ട, ഞാൻ അതിനേക്കാരം ചൂടുവെള്ളം പറഞ്ഞിട്ട് കുഴക്കാവൂലേ? ശരിയായിട്ടില്ലെങ്കിലോ? ആരോടാ ചോദിക്കുക? ആ, ഒരു കാര്യം ചെയ്യാം, ഉമ്മാനോട് വിളിച്ച് ചോദിക്കാം. ഫോണ്, ഓ, ഉമ്മാന്റെ മുന്നിൽ കൂടെ എങ്ങനെ ഇപ്പം ഫോൺ എടുക്കുക? പോകാം.
നിക്കടി, എവിടേക്കാ പായണത്? പുട്ടുണ്ടാക്കാൻ ഞാൻ തുടങ്ങിയില്ലേ?
അതിമ്മ ഇപ്പാകും, ഒരു 10 മിനിറ്റ്.
അരി അടുപ്പത്തിട്ട് കണക്കിന് വേവിന് ഊറ്റിയെടുക്കാൻ നിച്ചല്ലാത്തോളാണ് പുട്ടുണ്ടാക്കി കൊണ്ടുവരാൻ പോണത്. ഉണ്ടാക്കി കൊണ്ടുവര് 10 മിനിറ്റ്.
ഹലോ, ഇമ്മ തിരക്കില്ല? ഇമ്മ ഒരു കാര്യം ചോദിക്കാനേനി. അതെ ഇമ്മ, ഈ പുട്ട് എങ്ങനെ ഉണ്ടാക്കുക? 10 മിനിറ്റ് ഉണ്ടാകുമോ? അതല്ലമ്മ, ഈ 10 മിനിറ്റ് എന്നുള്ളത് ഒരു 5 മിനിറ്റ് ആക്കാൻ പറ്റുമോ? 5 മിനിറ്റ് വെള്ളം കുറഞ്ഞ് കുതിരാൻ വെച്ചാൽ മതി. അതെ, ഞാൻ ഇമ്മാനോട് 10 മിനിറ്റോട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതാണ്. നിർബന്ധമൊന്നുമില്ലല്ലോ? ആ ആ ആ ഇല്ല, ഇമ്മ ഒന്നും പറയൊന്നുമില്ല.
അതെ, ഇമ്മ അവിടെ ആരോടോ വർത്താനം പറയാണ്, അതുകൊണ്ടാ ഞാൻ ഇമ്മാനോട് വിളിച്ച് ചോദിച്ചത്. ആയിക്കോട്ടെ അമ്മ, മനസ്സിലായി മനസ്സിലായി. എന്നാ ഞാൻ ഉണ്ടാക്കട്ടെ. അല്ല അമ്മ, വിശേഷം കൂട്ടൊക്കെ വിളിക്കാം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, ഇത് തിരക്ക് കഴിഞ്ഞിട്ട്. ആ ആ വെക്കല്ലിമ്മ. പിന്നെ കടലക്കറി എങ്ങനെ ഉണ്ടാക്കുക? അപ്പൊ ഇമ്മ തേങ്ങ അരക്കാതല്ലേ ഉണ്ടാക്കല്? ആ ആ ആ ശരി ഉമ്മ, എന്നാ ഞാൻ ഉണ്ടാക്കട്ടെ. ആ ആ ശരി ശരി. അല്ല, എത്താ വാതിലടച്ചിക്കണത്? സുമയ്യ, സുമയ്യ, എത്താ പറ്റി വാതിലടച്ചാണ്ട് പണിയെടുക്കണത്? ഇഞ്ഞും ആയില്ലേ? എത്താ ഈ പുട്ടുണ്ടാക്കാത്ര പണി? ഞാൻ ഇപ്പൊ എളുപ്പത്തിൽ പറഞ്ഞ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന കരുതിയിട്ടാ അത് പറഞ്ഞിക്കണത്. ആ പൊടി നനച്ചുകാണ്ട് ഇപ്പൊ അത് ആവി കയറ്റാനപ്പ അത്ര വലിയ ആന കുമ്പിട്ട പണി. ഇജ തയ്ക്കണത് വേഗം കാട്ടിക്ക. മനുഷ്യന്റെ പള്ളേ കൂടെ കത്തി കാലുന്നുണ്ട്. ഈ ഉള്ള ഗുളിക മരുന്നും കുടിച്ചിട്ടാണ് ഈ മനുഷ്യൻ നീച്ചിറക്കണത്. ഏലോ പെരേ കൂടെ ഒന്ന് പോയി നോക്കുജ്. എല്ലാ പെണ്ണുങ്ങളും നീച്ച എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഓരോ പണിക്ക് പോയിട്ടുണ്ടാകും. ഇത് നീച്ച് വന്നിപ്പോ അത് വിജുപ്പിക്കാണ്. ഇവിടെ കൊണ്ട് തിരക്കടില്ലതൊന്നും.
അപ്പൊ ഞാൻ വിചാരിച്ച പോലെയല്ല, എല്ലാം അറിയാലേ എനിക്ക് ഉണ്ടാക്കാം.
അറിയമ്മ.
നല്ല ചോരും മണമുള്ള ചാറൊക്കെ തന്നെയാണ്. ഇത് എന്താടി ഉണ്ടാക്കി വെച്ചിരിക്കണത്? എടി, ഇത് മനുഷ്യന്മാർക്ക് ഉണ്ടാക്കിയ തന്നെയാണോ? ഇത് ജിന്നെ കൊല്ലാൻ കൽപ്പിച്ചിട്ട് ഉണ്ടാക്കിയ തന്നെയാണ്. എന്താടി എന്റെ വിചാരം? പറയടി.
എന്തിമ്മ, എന്തിപ്പ ഉണ്ടായി?
എന്താ ഉണ്ടായത്? ഇജ്ജ് എന്റെ തൊള്ളേക്കത് തിരികെ നോക്കിയ ഉള്ള ഉപ്പും മുഴുവനും അത് വാരിട്ടിട്ടുണ്ട്. എടി, അനക്കറിയില്ല ഈ തലക്ക് പ്രഷർ ഉണ്ടെന്ന്? ആഴ്ചയിൽ ആഴ്ചയിൽ പോയി നിങ്ങൾ പ്രഷർ നോക്കണതാണ്. ഇത് കൂടുതലാണ്. ഇത് ഈ ഉപ്പൊക്കെ വാരിട്ടാണ് എന്നെ കൊല്ലാൻ നോക്കുക. ഇത് എന്റെ തൊള്ളേക്കൊന്ന് വെച്ച് നോക്കിയ. എന്നാ നോക്കടി.
തിന്നേ, തിന്നടി. ഇത് ഉണ്ടാക്കിയപ്പോ ഇജ്ജ് എന്താ കരുതിക്കണത്? തിന്നടി വേഗം.
കാടിവെള്ളത്തേക്ക് എടി, കാടിവെള്ളത്തിൽ കൊണ്ടുപോയി തട്ടി കണ്ടോലെ കന്നാക്ക് തിന്നാൻ കൊടുക്കാനല്ല എന്റെ മകനെ അക്കരെ പോയി പണിയെടുക്കണത്, നയിച്ചണത്. ഏ കാടിവെള്ളം അതെ, അന്റെ പെരയില് അന്റെ ബാപ്പാനോട് കൊണ്ടുവരാൻ പറയും, എന്നിട്ട് കാടിവെള്ളത്തിൽ കൊണ്ടുപോയി തട്ടിക്കോ. പറയാനും ആണടി ഒരു ഉസുരും പുളി. ഒക്കെ എന്റെ വിധിയാണ്. ഈ വയസ്സാം കാലത്തും കാലം നീട്ടി കുത്തിട്ട് വല്ലതും തിന്നാന്ന് കരുതിയാല് അതും നടക്കൂല. എത്ര നല്ല നല്ല പെൺകുട്ടികളെ പോയി കണ്ടതാ എന്റെ മകന്. ഹോ, കിട്ടിയതോ എട്ടും പൊട്ടും തിരിയാത്ത ഒന്നിനെ. ഇതൊക്കെ എന്നാ ഒന്ന് പഠിച്ചെടുക്കല്? ഓരോ പെൺകുട്ടികളെ അടുക്കളയ്ക്ക് ആക്കി കൊടുത്താ മതി, ഒക്കെ ആക്കി തരും. അമ്മായിയമ്മാൾ ഒരു പണി അറിയണ്ട. ഓ, എന്റെ കുടുംബത്തിലൊന്നും ഇജാതി ഒരു മരകം പിടിച്ചാലെ കിട്ടിയിട്ടില്ല. അതും ആ എന്റെ പേരേല്, എന്റെ കുടുംബത്തില് നാസം പിടിച്ച ഓരോന്ന്. എന്നും പട്ടിണി തന്നെ, പട്ടിണി.